ട്രഷറിനിയന്ത്രണം അവസാനിപ്പിച്ച് പത്ത് ലക്ഷത്തിനു മുകളിലുള്ള ബില്ലുകൾ പാസാക്കി നൽകുവാനുള്ള നടപടി വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർക്കാർ കരാറുകാർ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ട്രഷറി നിയന്ത്രണം അവസാനിപ്പിച്ച് പത്ത് ലക്ഷത്തിനുള്ള മുകളിലുള്ള ബില്ലുകൾ പാസാക്കി നൽകാനുള്ള നടപടി വേഗത്തിലാക്കുക, ജില്ലയിൽ നിർമ്മാണ സാമഗ്രികൾക്ക് പ്രാദേശിക മാർക്കറ്റ് വില നിശ്ചയിക്കുന്നതിലെ അപാകതകൾ പരിഹരിക്കുക, ചെറിയ ക്വാറികൾക്ക് പ്രവർത്തനാനുമതി നൽകി ക്രഷർ ഉൽപ്പന്നങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തുകയും വില നിയന്ത്രിക്കുകയും ചെയ്യുക, തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിക്ക് കീഴിലെ പ്രവൃത്തികൾ പൂർത്തീകരിച്ച വകയിലുള്ള ഫണ്ടുകൾ ഉടൻ ലഭ്യമാക്കുക, വാട്ടർ അതോറിറ്റിയിലെ ജൽ ജീവൻ മിഷൻ അടക്കമുള്ള കുടിശ്ശികകൾ ഉടൻ കൊടുത്തു തീർക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. ഫെഡറേഷൻ സംസ്ഥാന സെൻട്രൽ കമ്മിറ്റി അംഗം അബ്ബാസ് കുറ്റിപ്പുളിയൻ ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി എൻ വി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി പ്രശാന്ത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ treasurer V V Abdul Salam, Suresh Vellila, K P Salih Thangal, P Saithalikutty, Purushothaman, K P Rameshan, P Muhammad Ali എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി വി ഉണ്ണികൃഷ്ണൻ സ്വാഗതവും എൻ അബ്ദുൽ നാസർ നന്ദിയും പറഞ്ഞു. ഈ ആവശ്യങ്ങളടങ്ങിയ നിവേദനം ഭാരവാഹികൾ ജില്ലാ കളക്ടർക്ക് കൈമാറി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.